ഇന്ന് പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും അതുപോലെ നമുക്ക് സ്കിൻ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഷുഗർ കട്ട് എന്ന് പറയുന്നത്. എന്നാൽ കൊളസ്ട്രോൾ കുറയോ ഷുഗർ കുറയോ അല്ലെങ്കിൽ അമിതവണ്ണം കുറയോ അങ്ങനെ പല കണ്ടീഷൻസ് ഒന്നും ആർക്കും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഷുഗർ കട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q1B health care. Sugar cut എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി നമ്മൾ പഞ്ചസാരേൻ്റെ ആ ഒരു ഇൻടേക്ക് കുറയ്ക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. എന്നാൽ നമ്മൾ മധുരം അടങ്ങിയിട്ടുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളെയും നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പാക്ഡ് ആയിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മുടെ പേസ്ട്രീസ്, ചോക്ലേറ്റ്സ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ദിവസവും കുടിക്കുന്ന ചായ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന സ്മൂതീസ്, ഷേക്സ് പോലുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഫ്രൂട്ട്സിനെ ജ്യൂസാക്കി കൺവേർട്ട് ചെയ്തിട്ട് അതേ ഫോമിൽ കുടിക്കുന്നത് കോമൺലി കണ്ടുവരുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾ ജ്യൂസാക്കി കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഫ്രക്ടോസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതായത് മറ്റൊരു ഷുഗറിൻ്റെ മറ്റൊരു വകഭേദം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് അതിനോട് ഗുണങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കൺസ്യൂം ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സ് അതേ ഫോമിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്തതുകൊണ്ട് നമ്മൾ ഷുഗർ കട്ട് എന്ന് പറയുന്നൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നതാണ് അടുത്തായി നോക്കാൻ പോകുന്നത്. പഞ്ചസാര, അതുപോലെ ജാഗരി, ശർക്കര, അതുപോലെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഹണി, ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവേ നമ്മൾ ഒഴിവാക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നോക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ ആക്ടിവിറ്റി കൂടുന്ന സമയത്ത് നമ്മൾ എന്ത് കഴിച്ചാലും അത് ഫാറ്റ് ഫോമിലാണ് ഡെപ്പോസിറ്റഡ് ആവുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ഫാറ്റ് ലിവർ പോലുള്ള പ്രശ്നങ്ങൾ, കുടവയറ്, അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ഷുഗർ കട്ട് ചെയ്യുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ ഒരു ചേഞ്ച് സംഭവിക്കുകയും അത് നമ്മുടെ ബോഡിയിൽ ഗ്ലൈക്കോജൻ്റെ മെറ്റബോളിസത്തിനെ എൻഹാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചുള്ള ഷുഗർ ഫോമിനെയാണ് പറയുന്നത്. ഈ ഒരു ഗ്ലൈക്കോജൻ മെറ്റബോളിസം വഴി ഇതിനെ നമ്മൾ എനർജി ആക്കി കൺവേർട്ട് ചെയ്യുകയും അത് നമ്മുടെ ബോഡിയിൽ യൂട്ടിലൈസ് ആവുകയാണ് ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് വാട്ടർ വെയിറ്റ് കുറയുക, അതാണ് നമ്മുടെ വാട്ടർ വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കും. അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് ഇത്തരത്തിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്തതിന് ശേഷം വരുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെള്ളമായിട്ട് പുറന്തള്ളപ്പെടുക, അതായത് യൂറിനേഷൻ വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഭാരം കുറയുക, അതായത് വെയിറ്റ് കുറയുന്ന ഒരു കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ഇൻസുലിൻ മെറ്റബോളിസം ചേഞ്ച് ഉണ്ടാവുന്നത്, അതായത് ഒരു ഓൾട്ടറേഷൻ സംഭവിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ച് പറയുകയാണെങ്കിൽ, നമ്മളിപ്പം പെട്ടെന്ന് നമ്മൾ ഷുഗർ കട്ട് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ചില ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരാം. അതായത് നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരാം, ഹെവിനെസ് വരാം, തലയ്ക്കൊക്കെ ഒരു ഭാരം, അതായത് അതുപോലെ തന്നെ നമുക്ക് വിട്ടുമാറാത്ത തലവേദന പോലുള്ള പ്രശ്നങ്ങൾ ഒക്കെ വന്നു എന്ന് വരാം. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഷുഗർ കൺസ്യൂം ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ബ്രെയിൻ സ്റ്റിമുലേറ്റ് ആയിട്ട് ഹാപ്പി ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനെ എൻഹാൻസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സെറോട്ടോണിൻ, ഡോപ്പാമിൻ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് എൻഹാൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഹോർമോൺസിൻ്റെ ആ ഒരു സഡൻ ആ ഒരു ആബ്സെൻസ് ഉണ്ടാകുന്ന സമയത്ത്, അതായത് പെട്ടെന്ന് നമ്മളിങ്ങനെ മധുരം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഹോർമോൺസിൻ്റെ ആ ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരാം.
ചില ആൾക്കാരൊക്കെ വിഡ്രോവൽ സിൻഡ്രോം പോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് ഇതിനെയാണ്. എന്നാൽ ഇത് നമുക്ക് പ്രൊലോങ് ആയിട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയല്ല. നമ്മുടെ ഹാപ്പി ഹോർമോൺസിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലാതെ തന്നെ നമുക്ക് ആക്ടിവേറ്റ് ആവുന്ന ഒരു അവസ്ഥയിൽ കൂടെ തന്നെ നമുക്ക് ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മൂന്നാമതായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചാണ് ടേസ്റ്റ് ബഡ് സെൻസിറ്റിവിറ്റി കൂടുക എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഡെയിലി ബേസിസിൽ നമ്മൾ ഷുഗർ ധാരാളമായിട്ട് എടുക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മുടെ ടേസ്റ്റ് ബഡിൻ്റെ സെൻസിറ്റിവിറ്റി കുറഞ്ഞു വരുന്നൊരു സാഹചര്യം വരാം. അതായത് നമുക്ക് മറ്റു പല ടേസ്റ്റുകൾ നമുക്ക് അറിയാതെ വരുന്നൊരവസ്ഥ അല്ലെങ്കിൽ ടേസ്റ്റ് കുറഞ്ഞു വരുന്ന സാഹചര്യമൊക്കെ വരാം. നമ്മൾ ലോങ് ടേം ആയിട്ട് നമ്മൾ ഷുഗർ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഇത്തിരി ഷുഗർ നമ്മുടെ ചായയിലോ കാര്യത്തിലൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറവാണെന്നൊരു തോന്നുന്നൊരു കാര്യം വരാം. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ടേസ്റ്റ് സെൻസിറ്റിവിറ്റി കുറയുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ടേസ്റ്റ് സെൻസിറ്റിവിറ്റി കൂടുകയും അതുവഴി നമുക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനും അതിൻ്റെ ടേസ്റ്റ് കൂടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനും ഒരു വഴിയാവുന്നുണ്ട്. നാലാമതായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ച് പ്രധാനമായിട്ടും നമ്മുടെ ഗട്ട് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ കുറയുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഗ്യാസ് ടെൻഡൻസി ഒക്കെ ഒരു പരിധിവരെ കുറയുന്നു. എന്ത് കഴിച്ചാലും നമുക്കുണ്ടാകുന്ന ബ്ലോട്ടിങ്, അതായത് വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ, പുളിച്ച് തേട്ടി വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ നമുക്ക് വല്ലാതെ ബർപ്പിംഗ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു പരിധിവരെ കുറയുന്ന നമുക്ക് ഇതുവഴി കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് IBS related complaints ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ സിംറ്റംസ് ഒക്കെ ഒരു പരിധിവരെ കുറയുന്നതും ഈ ഷുഗർ കട്ട് വഴി നമുക്ക് കാണാൻ പറ്റും. അതായത് IBS എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മോഷൻ കാര്യങ്ങളൊക്കെ ഇറഗുലർ ആവുന്ന ഒരവസ്ഥ, അതായത് നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് ഒക്കെ അമിതമാവുന്ന ഒരവസ്ഥയാണ് IBS എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം അവസ്ഥയെ നമുക്കിങ്ങനെ ഷുഗർ കട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു പരിധിവരെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്നിലാണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് കൂടുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസ്, ഡ്രൈനെസ്, സാഗിനെസ് ഒക്കെ കുറയുന്നു, നമുക്കുണ്ടാകുന്ന പിമ്പിൾസിൻ്റെ കണ്ടീഷൻസ് ഒക്കെ കുറയുന്നു, സീബം പ്രൊഡക്ഷൻ കുറയുന്നതായിട്ടൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ ഒന്ന് എൻഹാൻസ് ആവുകയും കളറൊക്കെ ഒന്ന് ബ്രൈറ്റ് ആവുകയും തിളക്കം കൂടുകയും നമ്മുടെ ഓവറോൾ ആ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നത് നമുക്ക് ഇത്തരത്തിലൊരു ഷുഗർ കട്ട് വഴി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ ലോങ് ടേം ആയിട്ട് ഷുഗർ നിർത്തുകയാണ്, അതായത് നമ്മളിപ്പോൾ ഒരു 1 ഇയർ ഒക്കെ പോലെ നമ്മൾ ഷുഗർ നിർത്തുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ ഷാർപ്നെസ്, നമ്മുടെ ഓർമ്മശക്തി കൂടുക, നമുക്കുണ്ടാകുന്ന മെമ്മറി ലോസ് കാര്യങ്ങളൊക്കെ കുറയുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് മാറുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ് മൊത്തത്തിലൊന്ന് ഡെവലപ്പ് ആകുന്നത് നമുക്കൊരു 1 ഇയർ ഒക്കെ നമ്മൾ ഷുഗർ കട്ട് ചെയ്യുന്നത് വഴി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തൊരു ചേഞ്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ബോൺ ചേഞ്ചസ് ആണ്. അതായത് നമ്മുടെ എല്ലുകൾക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് അടുത്തായിട്ട് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങനെ ധാരാളമായിട്ട് നമ്മൾ മധുരം കഴിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ എല്ലുകൾക്കകത്ത് ഇങ്ങനെ കാൽഷ്യം ഡെപ്പോസിഷൻ്റെ ആ ഒരു ടെൻഡൻസി കുറയുകയും ഫർദർ നമ്മുടെ ബോണൊക്കെ സോഫ്റ്റായി പോകാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മധുരം നിർത്തുന്നത് വഴി നമ്മുടെ ബോൺ സ്ട്രെങ്ത് ഒക്കെ കൂടാനൊരു കാരണമാവുന്നുണ്ട്. അടുത്തായിട്ട് ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ പല്ലുകൾക്കും മോണയ്ക്കൊക്കെ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. നമ്മുടെ പല്ലുകളൊക്കെ കൂടുതൽ സ്ട്രോങ് ആവാനും നമ്മുടെ ഗമ്മിനുണ്ടാകുന്ന, അതായത് നമ്മുടെ മോണയ്ക്ക് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് കണ്ടീഷൻസ്, ഗം ബ്ലീഡിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഷുഗർ കട്ട് ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. നമുക്കറിയാം ഷുഗർ എന്ന് പറയുന്നത് ഒരു വൈറ്റ് പോയ്സൺ ആണ്, നമ്മൾ ഓൾറെഡി അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇത്തരം ചേഞ്ചസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഒരു ഷുഗർ കട്ട് കൊണ്ട് നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.